മധ്യ പൗരസ്ത്യ ദേശത്ത് വീണ്ടും സംഘർഷം ശക്തിപ്പെടുത്താനുള്ള നീക്കത്തിലാണ് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസം സിറിയൻ തലസ്ഥാനമായ ദമസ്കസ് നഗരത്തിന് ഇരുപത് കിലോമീറ്റർ അകലെ നഗരപ്രാന്തത്തിൽ ബോംബ് വർഷം നടത്തുകയുണ്ടായി ഇസ്രായേലിലെ I D F. ഇതേ സമയത്ത് തന്നെ ദരിയ എന്ന് പറഞ്ഞ പ്രദേശത്തും ഇസ്രായേലി ബോംബിംഗ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഈ ബോംബിംഗ് നടക്കുമ്പോൾ ദമസ്കസിൽ ഒരു വലിയ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് പുതിയ സിറിയൻ ഭരണകൂടം തെരഞ്ഞെടുപ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളും മറ്റും രാജ്യത്തിൻ്റെ ഭാവിയുമൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു വലിയ സമ്മേളനം പാർലമെൻറ്റിൽ വിളിച്ചുകൂട്ടിയ സമയത്തായിരുന്നു ഇസ്രായേലി ബോംബിംഗ്. ഈ ബോംബിംഗ് നടക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഇസ്രാ സിറിയയുടെ സൈനികർക്ക് അവിടെ അതിർത്തി പ്രദേശങ്ങളിൽ പ്രവേശനം നൽകില്ല എന്നതായിരുന്നു നെതന്യാഹുവിൻ്റെ നിലപാട്. അതായത് സ്വന്തം രാജ്യത്തിൻ്റെ സൈനികർക്ക് അവരുടെ രാജ്യം കാക്കാനുള്ള അധികാരമില്ലെന്ന് നെതന്യാഹു അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. ഇത്തരം വളരെ മോശമായ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടും ലോകസമൂഹം ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. യഥാർത്ഥത്തിൽ സിറിയയും ലബനാനും അതുപോലുള്ള പ്രദേശങ്ങളൊക്കെ തന്നെ തങ്ങളുടെ വരുതിയിൽ നിൽക്കേണ്ടതാണെന്നും തങ്ങളുടെ പ്രഖ്യാപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുമുള്ള ധാർഷ്ട്യവും ധിക്കാരവുമാണ് സയണിസ്റ്റുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നെതന്യാഹുവിൻ്റെ സമീപനം ഏറ്റവും കൗതുകരമാകുന്നത് നേരത്തെ സിറിയയുമായി ഒപ്പിട്ട കരാറുകളും മറ്റും തങ്ങൾക്ക് ബാധകമല്ലെന്ന പ്രഖ്യാപനമാണ്. ഉദാഹരണമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സിറിയയും ഇസ്രായേലും തമ്മിൽ ഒരു കരാർ നിലനിൽക്കുന്നുണ്ട്. ബഫർ സോൺ രൂപീകരിക്കുകയും ആ ബഫർ സോണിൽ യു എന്നിൻ്റെ സൈനികർ അവിടെ നിലനി നിലനിൽക്കുകയും ചെയ്യുക എന്നതായിരുന്നു ആ കരാർ. ആ എഴുപത്തിനാല് കരാർ അപ്രസക്തമാണെന്നും ബഷാറുൽ അസദ് എന്ന ഏകാധിപതി ഈ സിറിയയിൽ നിന്ന് നിഷ്ക്രമിച്ചതോടുകൂടി ആ കരാർ പാലിക്കാൻ തങ്ങൾ ബാധ്യസ്ഥരല്ലെന്നുമായ വിചിത്രമായ ഒരു നിലപാടാണ് നെതന്യാഹുവിൻ്റെ ഭാഗത്തുണ്ടായത്. അതിന് അയാൾ പറയുന്ന കാരണമാണ് മറ്റൊന്ന്. അതായത് ഇപ്പോൾ സിറിയ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഘം അവർക്ക് അവർ നേരത്തെ അൽ ഖായിദയുമായി ബന്ധമുള്ളവരായതുകൊണ്ട് അവർക്ക് സിറിയയുടെ അധികാരം കൈയാളാൻ അവകാശമില്ലെന്ന ഒരു പ്രഖ്യാപനമാണ് ഇയാൾ നടത്തിയത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അസദ് എന്ന് പറയുന്ന ഏകാധിപതിയെ പായിച്ച് അവിടുത്തെ ജനത മുഴുവൻ ആഹ്ലാദത്തോടെ വരവേറ്റ ഒരു ഭരണകൂടമാണിപ്പോൾ അവിടെയുള്ളത്. ഹൈഅത്തു തഹ്രീർ ഷാം എന്ന് പറയുന്ന ആ സംഘടനയുടെ നേതാവാണ് അവിടെ ഭരിക്കുന്നത്. അദ്ദേഹം ഒരു ഇൻ്ററിം ഗവൺമെൻറ്റിനെയാണ് ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ താമസിയാതെ തന്നെ ഒരു പൊതു തെരഞ്ഞെടുപ്പ് നടത്തി യഥാർത്ഥ അവകാശികൾക്ക് സിറിയയുടെ ഭരണം കൈയാളുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ബോംബിങ് നടക്കുന്നത്. ഈ എഴുപത്തിനാലിലെ കരാർ പരസ്യമായി ലംഘിച്ചുകൊണ്ട് ഉള്ളൊരു സമീപനം സ്വീകരിക്കുക മാത്രമല്ല നെതന്യാഹു ചെയ്തിരിക്കുന്നത്. മൗണ്ട് ഹെർമൺ എന്ന് പറയുന്ന സിറിയയിലൊരു ഉച്ച ഉച്ചിയിലുള്ള ഒരു സ്ഥലത്ത് അവിടെയും ഇസ്രായേലിൽ കടന്നുകയറ്റം നടത്തി അവിടെ ക്യാമ്പുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. നേരത്തെ സിറിയയുടെ കൈവശമുള്ള ഗോലാൻ കുന്നുകൾ അറുപത്തിയേഴ് യുദ്ധത്തിൽ പിടിച്ചെടുത്ത് നിയമവിരുദ്ധമായി ഇസ്രായേലിനോടൊപ്പം ചേർത്ത നടപടി ഇപ്പോഴും അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമായി നിലനിൽക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പാസാക്കിയ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ പ്രമേയത്തിൽ വളരെ വ്യക്തമായി ഇക്കാര്യം പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ലംഘിച്ചുകൊണ്ട് തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഗോലാൻ കുന്നുകൾ ഇസ്രായേലുമോട് കൂട്ടിച്ചേർക്കുകയായിരുന്നു ആ ഭരണകൂടം ചെയ്തത്. പിന്നീട് അവിടെ മുപ്പത് കുടിയേറ്റ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. അപ്പോൾ ഗോലാൻ കുന്നുകൾ തങ്ങളുടേതാണെന്ന് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്ന് മാത്രമല്ല, കഴിഞ്ഞ ട്രംപ് ഭരണകൂടം തങ്ങളുടെ ഒന്നാമത്തെ പിന്നെ ഭരണത്തിൽ തന്നെ ആ ഗോലാൻ കുന്നുകൾ ഇസ്രായേലിന് തീരെഴുതി കൊടുക്കുകയും ചെയ്തു. അതിനുള്ള അവകാശം അവർക്ക് ആർക്കുമില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ തന്നെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ പരസ്യമായ ലംഘനമാണ്. ഇതേപോലെ മൗണ്ട് ഹെർമണിലും തങ്ങൾ തങ്ങളുടെ കയ്യിലാണ് അതുള്ളത്, തങ്ങൾക്കവിടെ വന്നും പോവുകയും ചെയ്യാമെന്നുള്ള ധിക്കാരം നിറഞ്ഞ ഒരു പ്രഖ്യാപനം ഈയിടെ ഇസ്രായേൽ നടത്തിയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഗോലാൻ കുന്നുകളും മൗണ്ട് ഹെർമണൊക്കെ തന്നെ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമായ സിറിയയിൽ നിന്ന് അവർ ബലപ്രയോഗത്തിലൂടെ കൈയടക്കിയിരിക്കുകയാണ്. എന്നിട്ട് ലോകം മിണ്ടുന്നില്ല. ഇതേ ഇസ്രായേൽ ഇപ്പോൾ ഗസയിലെ ഓൺസ്ലോട്ട് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലും അവർ വളരെ മോശമായ രീതിയിൽ അവിടെയും സൈനിക നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് എല്ലാവിധ തെളിവുകളും അവർക്ക് എല്ലാവിധ സഹായകവും അമേരിക്ക ഉൾപ്പെടെ രാജ്യങ്ങളിൽ നിന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഇനിയും മിഡിൽ ഈസ്റ്റിനെ സംഘർഷഭരിതമാക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രായേൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം നമ്മൾ വായിക്കേണ്ട മറ്റൊരു കാര്യം, പരിശുദ്ധ റമദാൻ സമാഗതമായിരിക്കുകയാണ്. രണ്ട് ദിവ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ റമദാൻ ആരംഭം. ആ റമദാൻ ആരംഭത്തോടു കൂടി കിഴക്കൻ ജെറൂസലമിലുള്ള ബൈത്തൽ മഖദ്ദിസിൽ അഥവാ ഖുദ്സിൽ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നൊരു പ്രഖ്യാപനവും ഇസ്രായേൽ നടത്തിക്കഴിഞ്ഞു. ഇങ്ങനെ മുമ്പും റമദാനുകളിൽ അവർ ഇത്തരത്തിലുള്ള പ്രഖ്യാപനം നടത്തുകയും അത് സംഘർഷത്തിലേക്ക് നീങ്ങുകയും ചെയ്തിട്ടുണ്ട്. ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമായ ഹമാസിനെ ഹമാസ് ഈ വിഷയത്തിൽ ശക്തമായ താക്കീത് നൽകിയിട്ടുമുണ്ട്. അതായത് മസ്ജിദുൽ അക്സയിൽ പ്രാർത്ഥിക്കാൻ വരുന്നവർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ തങ്ങളതിനെ നേരിടുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ മൊത്തത്തിൽ റമദാൻ ഉൾപ്പോലെയുള്ള വിശുദ്ധ മാസങ്ങളിൽ പോലും മേഖലയെ സംഘർഷഭരിതമാക്കി പ്രശ്നം കത്തിക്കാളിക്കാനുള്ള നീക്കങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നിലപാടുകൾ, നടപടികൾ ലോകത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നത് വളരെ ഖേദകരമാണ്.